മണ്ഡല കേന്ദ്രമായ ജുലാനയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള മേഖലയിലാണ് വിനേഷ് ഫോഗട്ടിന്റെ ഇന്നത്തെ പ്രചാരണം നടന്നിരുന്നത്. ജിന്ദിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം. രാവിലെ 8 മണിക്ക് തന്നെ ഗുൽഗനി എന്ന ഗ്രാമത്തിൽ നിന്നും പ്രചാരണം ആരംഭിച്ചെങ്കിലും അടുത്ത സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്താൻ നേരത്തെ നിശ്ചയിച്ചതിലും അരമണിക്കൂറും ഒരു മണിക്കൂറുമൊക്കെ വൈകുന്നുമുണ്ട്. രാജ്പുര എന്ന ഗ്രാമത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി ഗ്രാമീണരായ നിരവധി ആളുകൾ സ്വീകരണ കേന്ദ്രത്തിന് മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ഏതാനും മിനിറ്റുകളുടെ കാത്തിരിപ്പിനൊടുവിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിനേഷ് ഫോഗട്ട് രാജ്പുരയിലേക്ക് എത്തുകയാണ്. സ്വീകരണ കേന്ദ്രത്തിനും ഏതാനും മീറ്ററുകൾ അപ്പുറത്ത് വാഹനത്തിൽ നിന്ന് ഇറങ്ങി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിയാണ് സ്ഥാനാർത്ഥി കടന്നു വരുന്നത്. CRPF സുരക്ഷയ്ക്ക് പുറമെ പ്രത്യേക വനിതാ അംഗരക്ഷകരും വിനേഷ് ഫോഗട്ടിനുണ്ട് എങ്കിലും വോട്ടർമാരെ കാണുമ്പോൾ അതൊന്നും ഒരു തടസ്സമായി മാറുന്നില്ല. പൂമാലയും ആരതിയുമായി കാത്തുനിന്ന ഗ്രാമീണർ ഓരോരുത്തരോടും വിശേഷങ്ങൾ തിരക്കി ഗ്രാമത്തിന് നടുവിലെ പ്രത്യേക സംഭരണ കേന്ദ്രത്തിലേക്ക് മടങ്ങി. അവിടെ മധുര പലഹാരങ്ങളും പാനീയങ്ങളുമായി ലഘുഭക്ഷണം ഉണ്ടായിരുന്നു. സംസാരിക്കാനായി മൈക്കെടുത്തപ്പോൾ തികഞ്ഞ രാഷ്ട്രീയമാണ് ഇന്ത്യയുടെ മുൻ ഒളിമ്പിക്സ് താരത്തിന് പറയാനുണ്ടായിരുന്നത്. ഗ്രാമത്തിലേക്കെത്താൻ വൈകിയതും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അതിന് ഏതൊക്കെ തരത്തിൽ കാരണമായി എന്നും അവർ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ നിശിതമായി വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സമൂഹത്തിന് ബാധിക്കുന്ന എല്ലാ മേഖലയിലൂടെയും വിനേഷ് ഫോഗട്ട് തന്റെ പ്രസംഗത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു കായിക താരം എന്ന നിലയിൽ ഹരിയാനയിലെ കായിക താരങ്ങളോട് സംസ്ഥാന സർക്കാർ അനാസ്ഥ കാട്ടുന്നതായി അവർ പ്രത്യേകം എടുത്തു പറയുന്നു. നിരവധി കായിക താരങ്ങൾ ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന നിലവിലെ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവണമെങ്കിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരണമെന്നും അതിനായി എല്ലാവരും ഒത്തൊരുമിച്ച് കൂടെ നിൽക്കണമെന്നും വിനേഷ് ആഹ്വാനം ചെയ്തപ്പോൾ ചുറ്റും കൂടി നിന്ന പ്രവർത്തകർ എല്ലാവരും കോൺഗ്രസിനെ സിന്ദാബാദ് മുദ്രാവാക്യം മുഴക്കി ഉയർന്നു നിന്നിരുന്നു. പാരീസ് ഒളിമ്പിക്സിന് ശേഷമുണ്ടായ ചില പ്രത്യേക സാഹചര്യങ്ങളാണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ നിർബന്ധിത ആക്കിയത് എന്നാണ് വിനേഷ് പറഞ്ഞത്. എന്റെ പോരാട്ടം എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, രാജ്യത്തെ ഓരോ കായിക താരത്തിനു വേണ്ടിയുള്ളതാണെന്നും വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കുന്നു. രാജ്പുരയിലെ സ്വീകരണത്തിന് ശേഷം രാംരായി എന്ന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. വളരെ ഇടുങ്ങിയ വഴികളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ പ്രചാരണ സംഘത്തിലുണ്ടായിരുന്ന എല്ലാ വാഹനങ്ങളും അവിടേക്ക് പ്രവേശിച്ചില്ല. രാംരായിലും വിനേഷ് ഫോഗട്ടിനെ കാത്ത് നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. രാംരായിയിൽ പ്രധാനമായും പ്രാദേശികമായ വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ പ്രസംഗം എന്ന് പറയുന്നത്. പൂർണ്ണമായും കാർഷിക വൃത്തിയെ ആശ്രയിച്ചു പോരുന്ന ഗ്രാമീണർക്ക് മുന്നിൽ കർഷകരോട് അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ക്രൂരത കാട്ടുകയാണെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി വ്യക്തമാക്കി. ഓരോ സ്വീകരണ കേന്ദ്രത്തിൽ നിന്ന് മടങ്ങുമ്പോഴും ചുറ്റും കൂടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊപ്പം ഫോട്ടോ എടുക്കുന്നതും അവർക്കൊപ്പം സമയം ചെലവഴിക്കാനും വിനേഷ് ഫോഗട്ട് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. ചില സംസ്ഥാനങ്ങളിൽ പ്രവർത്തകരുടെ ആവശ്യപ്രകാരം മുൻകൂട്ടി നിശ്ചയിച്ചില്ല എങ്കിലും അവിടെ ഇറങ്ങി അല്പനേരമെങ്കിലും സ്ഥാനാർത്ഥിക്ക് ചിലവഴിക്കേണ്ടി വരികയും ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇതാണ് വിനേഷ് ഫോഗട്ട്. ഒരുപക്ഷെ കായിക അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ നിന്ന് തിരിഞ്ഞത് രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസിൽ നിന്ന് വിനേഷ് ഫോഗട്ടും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷകളാണ് ജനങ്ങളും ഇന്ന് വിനേഷ് ഫോഗട്ടിനെ സ്വീകരിക്കുമ്പോൾ കാണാൻ കഴിയുന്നതും. അവരും വളരെ പ്രതീക്ഷയോടെയാണ് ഇവരെ സ്വീകരിക്കുന്നതും ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. എന്തുതന്നെയായാലും ഒളിമ്പിക്സിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന വിനേഷ് ഫോഗട്ടിന്റെ ഈ ഒരു തുടക്കം ഏറ്റവും നല്ലൊരു രാഷ്ട്രീയം തുറന്നു വയ്ക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ് വിനേഷ് ഫോഗട്ടും. എന്തുതന്നെയായാലും ഒളിമ്പിക്സിൽ നിന്ന് കിട്ടാത്ത നീതി ഒരുപക്ഷെ ഈ കോൺഗ്രസിൽ നിന്നുകൊണ്ട് അവർ ഒരു മത്സരാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ കിട്ടേണ്ട നീതികളെല്ലാം ലഭിക്കുമെന്നും അല്ലെങ്കിൽ അത് എവിടം വരെ പോരാടുമോ അവിടം വരെ പോരാടി അത് മേടിച്ചെടുക്കുമെന്നുള്ള മനോഭാവത്തോടും ലക്ഷ്യത്തോടെയും BJPയെ തകർക്കുക അല്ലെങ്കിൽ BJPയുടെ അഴിമതികളെ വെളിച്ചത്തിൽ കൊണ്ടുവരിക എന്ന രീതിയിലേക്കും വിനേഷ് ഫോഗട്ട് മാറുന്നുണ്ട്. അതാണ് വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയത്തിലെ പുതിയ വഴിത്തിരിവുകൾ.